Change bank.
അപ്പോൾ നമുക്കിന്ന് ഹായ് മോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്ന് കാണിക്കാൻ പോകുന്നത് ഒരു ഇലയപ്പം ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോയാണ്. നമുക്കിന്നൊരു ഇലയപ്പം ഉണ്ടാക്കിയാലോ? അപ്പം ഞാൻ ഇലയപ്പത്തിൻ്റെ വീഡിയോ ഇതുവരെ ഇട്ടിട്ടില്ല. ഇഡലിക്കുട്ടുമൊക്കെ എടുത്ത് വെച്ചു. ദേ മാവ് കുഴച്ച് വെച്ചു, ഗോതമ്പ് മാവാണ്. ശർക്കര ചീവി വെച്ചു, അതിൽ ഏലക്കയും ചതച്ചിട്ടിട്ടുണ്ട്. ഈ തേങ്ങ ചിരുകി, നല്ലപോലെ തേങ്ങ ചിരുകി വെച്ചു. പിന്നെ നല്ല ദേ വട്ടയില കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ നാട്ടിലൊക്കെ ഇതിന് എന്തെന്നാണ് പറയുന്നതെന്ന് എനിക്കറിയത്തില്ല. നമ്മുടെ നാട്ടിൽ പറയുന്നത് ഇലയപ്പം, വത്സൻ. പിന്നെ നിങ്ങളെ നാട്ടിൽ എന്തൊക്കെയാണ് പറയുന്നതെന്നൊക്കെ നിങ്ങൾ കമൻ്റ് ഇട്ട് പറയുക കേട്ടോ. അപ്പം ഞാൻ ഗ്യാസിൽ ഗ്യാസ് കത്തിച്ചിട്ടില്ല. കുറച്ച് പരത്തി വെച്ചതിന് ശേഷം ഞാൻ ഗ്യാസ് കത്തിക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് ഇതൊന്ന് ആരംഭിച്ചാലോ? അപ്പം ആദ്യം കുറച്ച് ഇല എടുത്ത് ഇവിടോട്ട് വയ്ക്കുക. കാണത്തുണ്ടോ? അപ്പം ഞാൻ ഇത്തിരി കൈയൊന്ന് നനച്ചു. കൈയൊന്ന് നനയ്ക്കുമ്പോഴത്തേക്ക് നമ്മുടെ കയ്യിൽ മാവ് പറ്റത്തില്ല. അപ്പോൾ നമുക്ക് വലിയ കട്ടിക്ക് വേണ്ട, ചെറുതായിട്ട്. ഇലയും കൊച്ചാണ്, ഇല വലിയ വലിയ ഇലയില്ല, സാധാ ഇല ഉള്ളൂ. അപ്പോൾ നമുക്ക് ഒത്തിരി അങ്ങ് മാവെടുക്കണ്ട. ദേ എനിക്ക് ഇല്ല വിരലിൻ്റെ രണ്ട് വിരലിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് അതും ഇതിങ്ങനെ വരുത്തുമ്പോഴും ഉണ്ട് കേട്ടോ പ്രശ്നം. ആ വിരൽ പ്രധാനമാണല്ലോ. അതാണ് നമുക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് നമുക്കതിൻ്റെ ഒരു ഇത് വരുന്നത്. ആ വിരൽ കണ്ടോ, ആ വിരലുണ്ട് പ്രശ്നം.
ഇങ്ങ് വരാൻ പറ, അടുക്കള സൈഡിൽ വരാൻ പറ.
അപ്പം ഞാനൊന്ന് ഇതൊന്ന് ഒരെണ്ണം പരത്തിയിട്ട് ഞാൻ നിങ്ങളെ ഇത് കാണിച്ചിട്ട്, ഇതൊരെണ്ണം പരത്തി കാണിച്ചിട്ട് ഞാനൊന്ന് ബാക്കി പിന്നെ പരത്തി കാണിക്കാം. എന്നിട്ട് അതിൽ ദേ കുറച്ച് ശർക്കരയും ഇങ്ങനെ ഇട്ട്, എന്നിട്ട് ഇത് ദേ ഇങ്ങനെ അങ്ങോട്ട് മടക്കി, കണ്ടോ? ദേ ഇങ്ങനെ അങ്ങോട്ട് മടക്കണം. ഇങ്ങനെ ഇങ്ങോട്ട് മടക്കിയിട്ട് അവിടെ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് മടക്കണം. എന്നിട്ട് ദേ അവിടെ നിന്ന് ഇവിടെയും മടക്കണം. മടക്കിയിട്ട് ദേ ഇങ്ങനെ ദേ മടക്കി എടുത്തു, കണ്ടോ? അപ്പോൾ ഇനി ബാക്കി ഞാനത് അതുപോലെ ചെയ്തെടുക്കട്ടെ. ഗ്യാസൊക്കെ കത്തിച്ച് വെള്ളം തിളച്ചു. അപ്പോൾ ഞാൻ ദേ അയ്യോ, ഇത് കണ്ടോ, ഇലയപ്പം എല്ലാം പരത്തി വെച്ചിരിക്കുകയാണ്. നമുക്കത് ഓരോന്നോരോന്നായിട്ട് അതിലേക്ക് പറക്കി വെച്ചാലോ. അപ്പം അതിനകത്ത് ഞാൻ ദേ തട്ട് വെച്ചിട്ടുണ്ട്. വെള്ളം കുറവാണോ? അപ്പം ഓരോ ഓരോന്ന് ഞാൻ പറക്കി വയ്ക്കുകയാണ്. ഞാൻ എണ്ണി എല്ലാം നുള്ളി പറക്കിയെടുത്ത് വെച്ചു. അപ്പം നിങ്ങളും ഇങ്ങനെ കാണോ നിങ്ങളെ വീട്ടിലുണ്ടാക്കുന്നത് എന്ന് അറിയിക്കണേ. അപ്പം ഞാനെല്ലാം നുള്ളി പറക്കി വെച്ച് അടച്ച് ശർക്കര ബാക്കിയുണ്ട്, അത് നമുക്ക് ഒന്നെടുത്ത് വയ്ക്കാം. അപ്പോൾ കണ്ടോ, ഇനി അത് വേവട്ടെ. അപ്പോൾ നമ്മുടെ ലേപ്പം റെഡിയായി കാണും എന്ന് തോന്നുന്നു. നമുക്ക് തുറന്ന് നോക്കിയാലോ. ചൂടാണ് കേട്ടോ. ഇതേ കണ്ടോ, നല്ലതുപോലെ ഇലയിൽ നിന്നൊക്കെ ഇളവി. ഇതേ കണ്ടോ. അപ്പം എൻ്റെ ഇലയട ഇലയടയുടെ അപ്പോൾ ഞാനങ്ങ് ഗ്യാസ് ഓഫ് ചെയ്യട്ടെ. ഈ ഈ ഞങ്ങൾ അടച്ച് വയ്ക്കാം. കണ്ടോ, ഇതാണ് എൻ്റെ ഇലയടയുടെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിചാരിക്കുന്നു.
മാമി, പുളിയാണോ?
ഓ
മാമി, മറ്റേ അപ്പുറത്ത് കിടന്ന പുളിയാ.
എന്തരാണ്? ആ ഹാ, ഇതാ ഇവിടെ തൂത്ത തൂത ഊതറത്തല്ലേ?
ആണ്ടേ. അം- ഉം.
ആ, അവർ നമ്മളോട് പറയിക്കോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ, ഇങ്ങോട്ട് നോക്കിയേ, ഒരു ഹായ് പറഞ്ഞേ, ഒരു പാട്ട് പാടിയേ.
ആ.
പാടെ പഠിപ്പിച്ച ആ ആ സ്കൂളിൽ പഠിപ്പിച്ചൊരു പാട്ട് പാടിയേ.
ഉം. സ്കൂളിലാണോ? ഇഷ്ടമുള്ള ഏതെങ്കിലും.
ആ, മോൻ്റെ ഇഷ്ടമുള്ളൊരു പാട്ട് പാടിയേ.
അപ്പുക്കുട്ടന് പനിയാണ്, അപ്പുക്കുട്ടന് പനിയാണ്,
ആ, ഇതീ നോക്കി പാട്.
അപ്പുക്കുട്ടന്
ആ
പുതച്ചു മൂടി കടപ്പാണ്.
ആ
അച്ഛൻ വന്ന് തൊട്ടപ്പോ ആനിനെ പോലെ വിറയ്ക്കുന്നു. പെട്ടെന്നോടി അയലത്ത് സൂര്യനെ കുത്തി കേറ്റുന്നു.
ആ
പോകാൻ നേരം ഇങ്ങനെ തണുത്ത വെള്ളം കുടിക്കരുത്, മഞ്ഞിലിറങ്ങി നടക്കരുത്.
ആ, ഗുഡ് ബോയ്. നല്ല പാട്ടാണ് പാടിയത്. അപ്പം നിനക്കൊരു സമ്മാനം തരണ്ടേ? ദേ എന്നാ ചൂടാണ്, എന്നാടാ ചൂടാണ്.
യ-
അപ്പോൾ നല്ലൊരു പാട്ട് പാടിയപ്പോൾ പിന്നെ സമയത്ത് തരണ്ടേ? എന്നാ ഇതാണ് മാമി ഇപ്പോൾ ഉണ്ടാക്കിയത്. ഇതേ അവിടെ കൊണ്ട് ചൂടോടെ തിന്നണേ. ചൂടാണ് ചൂടാണ്.
ഔ.
ആ, അപ്പം നമ്മുടെ ഇലയട റെഡിയായിട്ടുണ്ട്, ഇലയപ്പം റെഡിയായിട്ടുണ്ട്. അത് നമ്മുടെ ഒരു കൊച്ചിൻ്റെ പാട്ടൊരു നല്ല സൂപ്പർ പാട്ട് കേട്ടല്ലോ, നല്ല അർത്ഥമുള്ള പാട്ടല്ലേ. അപ്പം നിങ്ങൾക്കിഷ്ടമായി എന്ന് വിചാരിക്കുന്നു എൻ്റെ ഇലയപ്പത്തിൻ്റെ വീഡിയോ. അപ്പം നിങ്ങളും ഇങ്ങനെയൊക്കെയാണോ ഉണ്ടാക്കുന്നതെന്ന് കമൻറ്റിലൂടെ അറിയിക്കണം. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടാറ്റാ, ബായ്.